ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. എന്തായാലും ഞാനും ഒരു പുതിയ മാറ്റം കുറിച്ചിട്ടുണ്ട്. എൻ്റെ സബ്സ്ക്രൈബറുടെ ഒരു ശ്രദ്ധയ്ക്ക് ഞാനും പുതിയതായിട്ട് ലൈവിൽ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ അതേപോലെ ലൈവ് കാണാൻ താല്പര്യമുണ്ടെങ്കിലൊന്ന് കയറുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എന്താണ് ലൈവിൽ ക്രാഫ്റ്റ് ചെയ്യണോ, എന്തെങ്കിലും ഫാഷൻ ഡിസൈനിങ് വർക്കുകളോ എന്തെങ്കിലും ചെയ്യണതോ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള മേഖല അതേക്കുറിച്ചൊന്ന് അഭിപ്രായം രേഖപ്പെടുത്തുക. എന്താണോ ഉചിതമായത് അത് ചെയ്യാനായിട്ട് ഞാനും ശ്രദ്ധിക്കാം. ഇന്ന് ഈ സാഹചര്യം എന്ന് പറയുന്നത് ഓരോ വ്യക്തികളെയും മാറ്റത്തിന് വിധേയമാക്കും. നിങ്ങൾക്കറിയാമോ, ലൈവിൽ വന്നു കഴിയുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, ഒരു കൂട്ടം പിശാചുക്കൾ എന്താണ് കൂട്ടം കൂടി ആക്രമിക്കുന്ന ഒരു രീതി. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അങ്ങനെ ഒരു കാഴ്ച, ഒരു വ്യക്തി എന്താണ് ഏതാണ് എന്ന് അറിയുന്നതും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതിനും അപ്പുറം ലൈവിൽ ഇരിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ എന്തുമാത്രം വൃത്തികേടുകളാണ് അവർ പറയുന്നതും എഴുതി വിടുന്നതെന്നതും വേദനാജനകമായ ഒരു കാര്യമാണ്. കാരണമെന്ന് പറഞ്ഞ് സ്ത്രീ എന്ന ഒരു വർഗത്തോട് ഇവർക്കെന്തുമാത്രം വിദ്വേഷവും വെറുപ്പും. എന്താണ് അവർക്കും അമ്മയില്ലേ, അതോ പെങ്ങന്മാരില്ലേ എന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യം. ഇത്തരം വ്യക്തികളുള്ള ഒരു വീട് എന്തുമാത്രം കഷ്ടദായകമായിരിക്കുമെന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ഈ വ്യക്തികളുള്ള ഇടം, ആ വീട്ടിലെ സ്ത്രീകൾ തൻ്റെ മാനാഭിമാനത്തിന് എപ്പോഴും ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പുറമേ അവർ നല്ല വ്യക്തികളെന്ന് എഴുതി സ്വയം നന്മമരമായി കാണിക്കുന്ന ഇവർ സ്വന്തം ഐഡൻറ്റിറ്റി പോലും വെളിപ്പെടുത്താൻ കഴിയില്ലാത്ത ഭീരുക്കളാണെന്നത് അതിലും വലിയ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ലൈവ് എന്ന ഒരു പ്രോഗ്രാമിൽ വന്ന് ഈ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾക്ക് നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾ മറ്റുള്ള കൊടുക്കുന്ന വേദന തീർച്ചയായിട്ടും നിങ്ങൾക്കും അതേ അളവിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട മുഖാന്തരം നിങ്ങൾക്കും കിട്ടിയിരിക്കും. പല വ്യക്തികളുടെ കണ്ണീര് ശാപമാണ് അതിൻ്റെ ഫലം. കാരണമെന്ന് പറഞ്ഞ് ഓരോരുത്തരും ലൈവ് എന്ന ഒരു പരിപാടി അതെടുക്കുന്നത് എന്താണ്? അവനവൻ്റെ ചാനൽ റീച്ചാക്കുക, അവനവൻ്റെ ചാനലിനെ കൂടുതൽ ആക്റ്റീവാക്കി കൂടുതൽ സബ്സ്ക്രൈബർ നേടുക, തൻ്റെ ചാനലിനെ പത്ത് പേരെ എത്തിക്കുക എന്ന നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്ന ഒരു പരിപാടിയെ കുറേ വൃത്തികെട്ട ചിന്താഗതിയോടുകൂടി വന്ന് മോശമാക്കുന്ന രീതി ഇന്ന് പലതരത്തിൽ ഇത്തരം ആൾക്കാർക്ക് എന്താണ് കേസും പരിപാടിയൊക്കെ എടുക്കാനുള്ള ഇതുണ്ട്. പക്ഷെ ആരും മുതിരാത്തതിൻ്റെ കാര്യം അഭിമാനമെന്നത് ഈ കയറി ഇറങ്ങി നടക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം ഓർത്തിട്ട്. കാരണം നിങ്ങൾക്ക് ഇല്ലാത്ത ആത്മാഭിമാനം ഇത് ചെയ്യുന്നവർക്കുണ്ട്. എല്ലാവരും എന്താണ് ഒരു വരുമാന മാർഗം എന്ന ലക്ഷ്യം വെച്ച് തന്നെയാണ് യൂട്യൂബ് തുടങ്ങുന്നത്. അല്ലെ യൂട്യൂബിനകത്ത് വന്ന് ഈ ലൈവിലിരുന്ന് കഴിഞ്ഞ് നിങ്ങൾക്കെന്തും വൃത്തിയോട് പറയാം എന്ന ഒരു ചിന്ത പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. കാരണം നിങ്ങൾക്ക് മക്കളുണ്ടാകാം, നിങ്ങൾക്ക് മാതാവുണ്ട്, നിങ്ങൾക്ക് സഹോദരങ്ങളുണ്ട്. നിങ്ങൾ ആ വീട്ടിലെ നിങ്ങൾ അവരുടെ പ്രിയപ്പെട്ടവരുമായിരിക്കാം. പക്ഷെ നിങ്ങളെന്ന മനസ്സിൽ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന മൃഗം കാട്ടിക്കൂട്ടുന്ന ഓരോ വേലകൾക്കും ശാപമായിട്ട് ഭവിക്കുന്നതും നിങ്ങളുടെ തലമുറകൾക്കാണ്. അത് ഓർത്താൽ നന്നായിരിക്കും. കാരണം വിഷമം എല്ലാവർക്കും തുല്യ അളവിൽ തന്നെ വരുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ഒരു കുഞ്ഞു വീഡിയോ ഇന്ന് ചാനലിടുന്നത്. എന്നാൽ നിങ്ങളും എൻ്റെ സബ്സ്ക്രൈബർമാരോ അല്ലെങ്കിൽ എൻ്റെ ആദ്യ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളോ ആണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിങ്ങനെ ഒരു ദോഷഭാവം ദോഷ സ്വഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കുക. എന്നെല്ലാവർക്കും ശുഭദിനാശംസിക്കുന്നു. Thank you so much.